BiggBoss season 6 ഫിനാലയിലേക്ക് അടുക്കുമ്പോൾ ഈ നോമിനേഷനിൽ അൻസിബയാണ് പുറത്തായിരിക്കുന്നത്. അൻസിബയെ മോഹൻലാൽ അടുത്തേക്ക് വിളിച്ചപ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാം നന്ദി പറഞ്ഞു. ഇത്രയും ദിവസം അവിടെ നിന്നത് അത്ഭുതമായി തോന്നുന്നു എന്നാണ് പറഞ്ഞത്. പ്രേക്ഷകരുടെ സഹായമില്ലാതെ ഇത്രയും ദിവസം നിൽക്കാൻ പറ്റില്ല എന്നെനിക്കറിയാം. പ്രേക്ഷകരിൽ കുറേ പേർക്ക് എന്നെ ഇഷ്ടമായതുകൊണ്ടല്ലേ എന്നെ 77 ദിവസങ്ങൾ അവിടെ നിർത്തിയത്. ബിഗ് ബോസ് ഹൗസിൽ പല വാക്കുതർക്കങ്ങളും ഉണ്ടായപ്പോൾ അൻസിബയ്ക്ക് ആരോട് എന്തു പറയണമെന്ന് വളരെ വ്യക്തമായി അറിയാമായിരുന്നു. അൻസിബ ടോപ്പ് 5-ൽ എത്തുമെന്ന് പലരും വിചാരിച്ചിരുന്നു. അൻസിബ പുറത്തായത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് ഋഷിയെയാണ്. എവിക്ഷൻ പ്രഖ്യാപനം വന്നതു മുതൽ ഋഷിയാണ് ഏറ്റവും കൂടുതൽ വിഷമിച്ചത്. ആദ്യം മുതൽ അൻസിബയും ഋഷിയും നല്ല സുഹൃത്ത് ബന്ധം പുലർത്തിയിരുന്നു. അൻസിബ പുറത്തിറങ്ങിയതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. അങ്ങോട്ട് പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമില്ല. ഗബ്രിയും ജാസ്മിനും തമ്മിൽ എന്താണെന്ന് എനിക്കറിയില്ല. അർജുനും ശ്രീതുവും സുഹൃത്തുക്കളാണെന്നറിയാം. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതേക്കുറിച്ച് എനിക്ക് തോന്നിയ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ഹൗസിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇനി എൻ്റെ സപ്പോർട്ട് മുഴുവൻ ഋഷിക്കാണ്. കാരണം ഞാൻ അവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യുവിനായി കളിക്കുന്നത് ഋഷിയാണ്. ടാസ്കും നന്നായി ചെയ്യും. പിന്നെ ജിന്റപ്പൻ പൊളിയാണ്. ഫേക്കാണോ jinto എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഇപ്പോഴും ജിൻഡപ്പനെ മനസ്സിലായിട്ടില്ല. എന്നാൽ ജിന്റോയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എന്ത് ചെയ്താലും ദേഷ്യം തോന്നിയിട്ടില്ല. jinto പൊളിയാണ്. പക്ഷെ കപ്പടിക്കുമോ എന്നറിയില്ല. ഋഷി കപ്പടിക്കണമെന്നാണ് എനിക്ക്. എൻ്റെ മനസ്സിലുള്ള ടോപ്പ് 3 അന്നും ഇന്നും അഭിഷേക്, jinto, ഋഷി ഇവരാണ്.